ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എവിടേക്കാ ചോദിച്ചാൽ ഇന്ന് നമ്മൾ റിട്ടേൺ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ സേലത്തേക്കല്ല, സേലത്തേക്ക് ഞാൻ സൺഡേ പോവുള്ളൂ. നമ്മൾ കുടിയിൽ പോയിട്ട് ഒരു ദിവസം അവിടെ നിന്നിട്ട് റെസ്റ്റൊക്കെ എടുത്തിട്ട് നമ്മൾ പിറ്റേ ദിവസം പോവുള്ളൂ. നമ്മൾ വന്ന വഴിക്ക് ഇതേമാതിരി ഡയറക്റ്റാണ് പോകാറുണ്ടാ വല്ലാത്ത പണിയാണ്. ഉമ്മാനെ കുടിയിലാക്കുകയൊക്കെ വേണം. അപ്പോൾ എന്തായാലും പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. നമുക്ക് 12:45-നാണ് ട്രെയിന്. കൊണ്ട് ഉമ്മ കുട്ടീനെ കുളിപ്പിച്ച് കുട്ടിക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടാണ് ഉമ്മ വരുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ ഉമ്മമാരുടെ പേരെ കുട്ടിയെ കൂടി കുറച്ച് നേരം കൂടി കളിക്കട്ടെ. എപ്പോഴും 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 വരാൻ പറ്റില്ല. അതേമാതിരി ആരുമ്മാനെ ഒറ്റക്ക് വിടാൻ പറ്റില്ല. അപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടാവുമ്പോൾ അങ്ങനെയാണ് പോയി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം സ്റ്റേ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചത്. അപ്പോൾ ഉമ്മ 2 ദിവസം ആയിക്കോട്ടെ, അതൊക്കെ ഉമ്മാന്റെ ഇഷ്ടത്തിന് നമ്മൾ ഇരുന്നോളൂ. പിന്നെ ഞങ്ങൾക്കും എപ്പോഴും എപ്പോഴും വരാൻ പറ്റില്ല. എന്തായാലും നമുക്കും എനിക്കും ഇതേമാതിരി എപ്പോഴും എപ്പോഴൊന്നും വരാൻ പറ്റില്ല. അപ്പോൾ വരുമ്പോൾ ഒരു 2 ദിവസം നിന്നിട്ട് പോകണം. പിന്നെ ഇപ്പം നമുക്ക് കിട്ടുന്നത് സ്കൂൾ വെക്കേഷൻ സമയത്ത് ആ ഒരു 2 മാസമാണ്. ഇൻഷാ അള്ളാ. അപ്പം നമുക്ക് പറ്റിച്ചെങ്കിൽ നമുക്ക് ഞങ്ങൾ നാലാൾ വരണ്ട കേട്ടോ. നിങ്ങളില്ലാണ്ട് ഞങ്ങൾ വരണ്ട കേട്ടോ. നിങ്ങൾ ഞങ്ങൾ ട്രെയിൻ ടിക്കറ്റ് മാത്രം ബുക്ക് ചെയ്ത് തന്നാൽ മതി. അപ്പം നമുക്ക് നിജാസ് പറയണ്ടേ, നിങ്ങൾ വരുന്നതേ 2 ദിവസം, 2 ദിവസം വന്ന് എവിടെയൊക്കെ ചുറ്റിക്കറങ്ങാൻ പോകും, അവിടെ ഒരുപാട് സ്ഥലമുണ്ട് കാണാനെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു സ്കൂൾ പൂട്ടിയിട്ട് ഞാൻ 2 മാസം കൂടിയല്ലേ ഉള്ളൂ, ഞാൻ 2 മാസം കൂടിയേ ഉള്ളൂ. ചിലപ്പോൾ ഇപ്രാവശ്യം നേരത്തെ സ്കൂൾ പൂട്ടിയാൽ പൂട്ടില്ല ഇലക്ഷൻ കാരണം കൊണ്ട്. ഇപ്രാവശ്യം നമുക്ക് സേലത്ത് ഇലക്ഷൻ വരാണ്ട് ചിലപ്പോൾ നേരത്തെ സ്കൂൾ പൂട്ടിയാൽ ചിലപ്പോൾ ആ 2 മാസം കണക്കൊക്കെ ഉണ്ടാവും. ഇപ്പം എന്തായാലും ഞാൻ സ്കൂൾ പൂട്ടി എന്തായാലും ഞാൻ കുടിക്ക് നിൽക്കാൻ വരും. ഒരു മാസം സ്കൂൾ തുറക്കണതിന്റെ ഒരു 4-5 ദിവസം മുന്നേക്ക് ഞാൻ തിരിച്ചു പോവുള്ളൂ. അപ്പം എന്തായാലും അത്ര ദിവസം അവിടെ ഉണ്ടാകുമ്പോൾ നടുവിൽ ഇതേമാതിരി ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് നമുക്ക് എന്തായാലും ഇങ്ങോട്ട് വന്ന് നിൽക്കുക. അപ്പോൾ വന്നു, നമുക്ക് 5 ദിവസം ഒരേമാതിരി ലീവ് കിട്ടുന്ന കാര്യം കൊണ്ടാണ് നമ്മൾ വന്നത്. ഞാൻ ഫസ്റ്റ് ആ വന്നിട്ട് ഇപ്പോൾ ഒരു കൊല്ലത്തിന്റെ മേലായിട്ടുണ്ടാവില്ല, സക്കര കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞില്ലേ, ആ ഒരു കല്യാണത്തിന്റെ മറുവീടിന് വന്നതാണ്. അതിനുശേഷം ഞാനും വന്നിട്ടില്ല. നിങ്ങൾ ഫസ്റ്റ് ടൈമല്ലേ വരുന്നത്, നിങ്ങളും ഫസ്റ്റ് ടൈം വന്നപ്പോൾ വന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് ഒരുപാട് സ്വീകരണങ്ങളായിരുന്നു. നമ്മൾ ഒരുപാട് ജോളിയാ ഹാപ്പി ആയിരുന്നു ഇവിടെ. ജോളി പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി. നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ ഉള്ള സമയം കൊണ്ട് നമ്മൾ എല്ലാ സ്ഥലവും കുറച്ചൊക്കെ കണ്ടിട്ട്. ഇന്നലെ ബീച്ച് അടിപൊളിയായിരുന്നു. നമ്മൾ ഒരുപാട് ബീച്ചുകൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് ബീച്ചുകളും വ്യത്യസ്തമായിട്ടുള്ള ബീച്ച്. ഈ ബീച്ച് നമ്മൾ എവിടെയൊക്കെ സിനിമയിൽ കണ്ടപ്പോഴുണ്ടല്ലേ. ഞാൻ നുണ പറയില്ല, കാരണം നമ്മുടെ തമിഴ്നാട്ടിൽ ഒരുപാട് പേരുണ്ട് ഈ ബീച്ച് കാണാൻ വേണ്ടി വരികയല്ല, വേറെ എന്തെങ്കിലും അല്ല, ട്രിവാൻഡ്രം ഇതുമാതിരി കറങ്ങാൻ വേണ്ടി ഒരുപാട് പേര്.
ബീച്ച് ബസ്
ലീവല്ലേ 5 നാൾ, നമ്മളെ മാതിരി തന്നെ എല്ലാവരും തമിഴ്നാട്ടിലുള്ളവർ ഒട്ടുക. അപ്പോൾ നമ്മൾ റിട്ടേൺ പോണതും AC-യിലാണ്. നമ്മൾ വരുമ്പോൾ തന്നെ പോകാനുള്ളതും റിട്ടേൺ പോകാനുള്ളതും സേലത്തൊക്കെ പോകാനുള്ളതും ഒക്കെ ഒരുമിച്ച് പ്ലാൻ ചെയ്ത് നമ്മൾ എടുത്തു. നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ഒക്കെ വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഒക്കെ കൺഫേം ആയി. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ ഞങ്ങൾ റിട്ടേൺ സേലത്തൊക്കെ പോണതിലാണ് ഞങ്ങൾക്ക് പ്രശ്നമല്ലേ.
അതാവൂലല്ലോ,
அது வெயிட்டிங் ஃபுல்லாக இருக்கு.
ആവൂലെന്നാണ്. എല്ലാവരും ഇപ്പൊ സൺഡേ തിരിച്ചു പോണവരാണേ.
டவுட்டு தான்.
അത് പിന്നെ പ്രശ്നമല്ല, ഏകദേശം ഒരു 4 മണിക്കൂറുള്ളൂ. അത് പകൽ സമയം കാരണം കൊണ്ട് അവിടെ അവിടെ ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. അത് പിന്നെ നമുക്ക് പ്രശ്നമില്ല. നമുക്ക് പിന്നെ ട്രെയിനിനെ കുറിച്ച് ഫുള്ളായിട്ട് ഫുള്ള് ട്രാവൽ ട്രെയിനിലായതുകൊണ്ട് ട്രെയിനെ കുറിച്ചിട്ട് ഫുള്ളായി ABC A മുതൽ Z വരെക്കും അറിയാം. അപ്പം അത് പ്രശ്നമല്ല. അപ്പം എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ച് രാവിലെ അല്ല, ഇപ്പം ഈ ഇതുമ്മ ഒരു 4 ഇതുണ്ടായിരുന്നു ബബ്ലൂസ് എന്ന് പറയുന്ന 4 എണ്ണം.
ம்
ഇപ്പം ഞങ്ങൾക്ക് വേണ്ടി കാത്തിരുന്ന മാതിരി 4 എണ്ണം അതിന്മേൽ ഉണ്ടായിരുന്നു. ഇന്നലെ പറിച്ചത്. അപ്പം ഇന്നലെ നമുക്ക് പറിച്ച് കഴിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് പറിച്ചിട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് എന്തായാലും അത് കഴിക്കാം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളിൽ നിങ്ങൾ സാപ്പിട്ടിരിക്കുക, അത് ഉള്ളിൽ ശരിക്കും ഓറഞ്ചിൻ്റെ കളർ ഉണ്ടാവും.
ம்
അപ്പോൾ അതെന്തായാലും പറിച്ചിട്ടുണ്ട്. അത് പറിച്ചവിടെ കവറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും പോണ വിശേഷങ്ങളൊക്കെ കാണാം. ചക്കര മോനാണ് ഇവിടെ നിർത്തിക്കടി. ഒരു ടിക്കറ്റിന്റെ പൈസ
ക്യാൻസൽ ചെയ്യാന്ന് പറഞ്ഞേ. അമ്മ നിക്കണ്ടേ?
ഇനി ക്യാൻസൽ ചെയ്യാൻ പറ്റൂല. ഇനി അധികം കടന്നിട്ട് പോയാൽ മതി ഒരു സീറ്റില്. നിങ്ങളിവിടെ നിന്നോളി.
ഇനിയിപ്പോ പോട്ടെ, പിന്നെ വരാം.
പിന്നെ വരാന്നുള്ളത് കണക്കാ ചക്കര. വേണമെങ്കിൽ ആ അപ്പൊ ഇനി അടുത്താണ് ഞാൻ വരുമ്പോ നിങ്ങൾ കൊണ്ടുവരണ്ട കേട്ടോ.
ഇനി അടുത്ത ആണ്ടില്. ആ,
ലൂപ്പിൽ വരും കേട്ടോ രണ്ടാഴ്ച കഴിഞ്ഞാ.
ആ അപ്പൊ വരും.
അപ്പോഴ് പോയാ പോരായിരുന്നാ?
എന്റെ മകനെ കാണണ്ടേ? മകനെ കാണാൻ.
അനാനെ പോരണടി സേലത്തേക്ക്.
കല്യാണം വരാ ഇൻഷാല്ല.
ആ വണ്ടിയിൽ വെച്ചോ. സനാന്റെ കല്യാണത്തിന് വരും.
ഓള് കിറുകിറ വലിക്കുന്നു.
ആ ഉണ്ട്, നല്ലോണം
കഫക്കെട്ട് വലിക്കണ്ട്.
കൊച്ചിനെ കാണിക്കണം, കഫക്കെട്ടുണ്ടാന്തോ.
കഫമുണ്ട്. ആ നെഞ്ഞിന് കഫക്കെട്ടാ.
അധികം ആവുമ്പത്തിനും കാണിക്കണം.
കിറുകിറാ വലിക്കുന്നു.
നെഞ്ഞിനേ ആ കുടിക്കുമ്പോ കേട്ടോ, നോക്കിക്കോ.
സന കുട്ടിനെ കൊണ്ടുപോവാ സേലത്തേക്ക്. ഏ പോവമ്മാ, പോവാ, വരി നടക്കി.
പനിയില്ലാത്ത കഫക്കെട്ടൊക്കെ നോക്കട്ടെ, പോവാ.
ബാഗ് എടുത്തില്ല നിങ്ങളുടെ ബാഗടെ.
ഇതൊക്കെ വരണോ?
അപ്പൊ അപ്പൊ എല്ലാരും സേലത്തേക്ക് വരി.
മിയാസ് ഇവിടെ നില്ലത്ത് പോവാം നമ്മക്ക്.
മിയാസിന് സ്കൂളുണ്ടല്ലേ മിയാസ് മണ്ടേ? ഏ അല്ല, എമ്മാക്ക് കുടിവരക്കം എത്തിയാ മതി. ഞാൻ കുടിയിന്ന് ഇനി എനിക്ക് പോണേ.
ഇനിയും പോണം അടുത്ത യാത്ര.
അടുത്ത 4-4.5 മണിക്കൂർ അടുത്ത യാത്ര ഇനി പോണോ?
അല്ല, ഇവര് ഞായറാഴ്ചയെ പോകുള്ളൂ.
ഞാൻ ഞായറാഴ്ച പോവുള്ളൂ.
ഒരു 2 ദിവസം
ഞാൻ ഒരു ദിവസം കുടിയിൽ നിന്നിട്ടാ പോവുള്ളൂ.
പോണം.
കുടിക്ക് പോയിട്ടാണ് എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് ചക്കര. നാട്ടിൽ നിന്ന് സനാന്റെ എണ്ണയൊക്കെ വാങ്ങാണ്ട്. അപ്പൊ പിന്നെ അത് വാങ്ങിട്ട് പോയി. പിന്നെ എന്നെ ലീവ് കഴിഞ്ഞിട്ട് ലീവിനല്ലേ വരുള്ളൂ.
വലൈക്കും സലാം.
അപ്പൊ
ഓ, നമ്മള് വരുന്നില്ലേ?
എല്ലാരോടും പോയിട്ട് വരാ.
നിങ്ങക്ക് നിക്കാൻ വയ്യ ഓട്ടം.
അപ്പൊ എല്ലാരും സേലത്തേക്ക് വരും. അങ്ങോട്ട് വന്ന് നമുക്ക് അവിടെയും ചുറ്റിക്കറങ്ങാം. ശരി, അപ്പൊ എന്നാ പോയിട്ട് വരാം.
സൗകര്യം പോലെയൊക്കെ ഇറങ്ങാം.
ആ ഞങ്ങൾ ഉറങ്ങും, ഞങ്ങൾ നീച്ചു, ഞങ്ങൾ ഉറങ്ങും, ഞങ്ങൾ നീച്ചു.
ம்.
കേട്ടി നോക്കട്ടെ. ആ മതിയാണ്
அவனுக்கு மூளை இருக்கு, உனக்கு தான் இல்லை. எப்படி வரான் பாரு. வா.
ഓടി വാ.
ஓ.
போ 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 போ. மணியா? மணியா? 12:30.
12:30. 12:45 ஆகும்.
14.
ഇതേതാണ്
இது 8, 14க்கு போகணும்.
മുംബൈയാ? കന്യാകുമാരി പൂനെ ജംഗ്ഷൻ.
இதுவும் போவோம், உங்கள் ஊருக்கு போகிற ட்ரெயின் தான். போங்க. அதான் அங்கிட்டு வரணுமா?
ട്രെയിൻ ഏതാണ്?
போகணுன்னா போகணும். நாலு தடவை வரேன்.
നിയാസേ, അതാണ് എന്റെ കൊണ്ടേ പറ്റാതെ തിരിച്ചു കൊണ്ടിരേണ്ടി വരും. അനാനനെ കൊണ്ടുപോയാല് സേലത്തേക്കേ ട്രെയിന് നിർത്തിയിട്ട് അവിടെ ഇറങ്ങിയിട്ട് വേറെ വണ്ടിക്ക് വന്ന് ഇവിടെ ഇവിടെ കുട്ടിയെ ട്രെയിന് കണ്ടോ? കുട്ടിയെ കുട്ടിയെ ട്രെയിന് കണ്ടോ കുട്ടി?
ട്രെയിൻ നോക്ക്, ട്രെയിന്, ട്രെയിൻ നോക്ക്, ഇവിടെ നോക്ക് ട്രെയിന്.
ഉമ്മാക്കും ഇതേമാതിരി ഒരു ട്രോളി വേണ്ടത്. ഇതങ്ങനെ വെച്ചിട്ട് പോകും. ആ, നമ്മള് പോയി വന്നില്ലേ, അതേ ട്രെയിനിലപ്പൊ നമ്മൾ തിരിച്ചും പോണത്. പുറത്ത് നമ്മൾ ഇറങ്ങിയത് അല്ലേ? അതില ഇത് കേട്ട് അപ്പുറത്തല്ല ഇറങ്ങിയത്. അവിടുന്ന് ഇങ്ങനെ നടന്ന് വന്ന് ലിഫ്റ്റ് കേറി ഇങ്ങനെ വരെയല്ലേ ഇത്.
ഇത് പോരണടി.
ഇത് പോരണ, നമുക്ക് ട്രെയിനിൽ പോവാ.
കേരളക്ക് പോരണോ? ആ, കേരളക്ക് പോരണോ?
இதே கேரளா தான்டா.
അതന്നെ കേരളേ. ഉമ്മമാര് പേരക്കുട്ടിനെ ഒരു വണ്ടിയിൽ പറഞ്ഞു.
തമിഴ്നാട്ടിക്ക് പോരണ വെച്ചിട്ടോ സേലത്തേക്ക് പോരണം.
തമിഴ്നാട്ടിക്ക് പറഞ്ഞു ചോദിച്ചോക്ക്. ഒരു വെള്ളം കൊടുക്കണ്ടടി. ഒരു കുടിച്ചടാ പറഞ്ഞപ്പോ എനിക്ക് വെള്ളം വേണ്ട പറഞ്ഞു.
ഇവിടെയൊക്കെ വെള്ളത്തിന് ഞങ്ങൾക്കും പോവാനോ?
ഇപ്പൊ കുടിക്കണു.
ചോ, അത് പച്ചവെള്ളാണ് കുട്ടിയെ.
നമ്മള് കൊറേ ഉണ്ടല്ലോ ഇങ്ങനത്തെ വെള്ളം കുടിക്കുന്നത്.
കാക്ക എന്ന പുച്ച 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 ആന മുറ്റി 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 മുറ്റി. ഇപ്പിടി ഇപ്പിടി
അപ്പുറത്ത്
ഇപ്പിടി.
தூக்கலக்கத்துல மாட்டேங்குது.
சேலத்துக்கு போறணும். சிரிக்குது சிரிக்குது. உன்னை இருக்கும்போது சிரிச்சிச்சு.
നോക്ക് നോക്ക്.
பாத்தியா அம்மனுக்கு சொன்னிச்சு.
உன் சாதமா இவ்வளவு நேரம் குடிச்சிட்டு இருந்தேன். நான் அது உழுகிற மாதிரி எதாவது பண்ண அப்ப சிரிக்கணும்.
ആന മുട്ടി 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 മുട്ടി.
அம்மா, இந்த தண்ணி குடிக்க சொன்னேன்.
ആ, ഞങ്ങൾ പോവട്ടോ. പെണ്ണിന് ഉറക്കം വന്നിട്ട് മുട്ടിക്കുണു.
കാറ് പോയിട്ട് ഉറങ്ങിക്കോ, കാറ് പോകുമ്പോ.
ടാറ്റ. നമുക്ക് ശാലം വായട്ടോ. ടാറ്റ പോവാം, കാറിൽ വായിട്ടോ. ടാറ്റ വെച്ച് ടാറ്റ. നമ്മ ട്രെയിൻ വരുന്നുണ്ട് ഗൈസ്, നമ്മ ട്രെയിൻ വരുന്നുണ്ട്.
വന്നോ വന്നോ.
ഉമ്മ നിങ്ങൾ ഇവിടെ ഒക്കെ അല്ലേ?
ഞാനിവിടെ നിങ്ങൾ പോയിട്ട് വരി.
ആ ആ, ഞങ്ങൾ ആ ബാഗ് തന്നാ മതി.
നിങ്ങള് ഞാൻ പിറ്റത്തെ വണ്ടിയിൽ വരാം.
ആ, പിറ്റത്തെ വണ്ടി നിങ്ങൾ എങ്ങനെ കേറുക?
കള്ള ടിക്കറ്റ്.
കള്ള ടിക്കറ്റേ.
പിടിച്ചു നിർത്തണ്ട, ഇയാളെ പിടിച്ചു നിർത്തണ്ട.
അതാ. ആ,
10,000 റുപ്യൊക്കെ ആവും ഫൈൻ തരിക.
ഇല്ലല്ല, നീ അനോ കൊണ്ട പാമ്പ് വരുന്ന മാതിരി ഇല്ല. അതിന്റെ മുഖം നോക്കും മുമ്പർത്ത് ഇല്ലമ്മ. വലിയൊരു തരം പാമ്പിന്റെ സിനിമയിൽ നമ്മൾ പാമ്പിനെ കാണൂലേ? അതാണ് അനക്കൊണ്ട പാമ്പ്.
ഇത് നമ്മളൊരു അരുവിൽ നിന്ന് നോക്കി അതിനൊക്കെ അറ്റ എവിടെ ഇരിക്കും.
വളവ് തിരിയുമ്പോ നോക്കിയാ കറക്റ്റ് കാണാം.
വളവ് തിരിയുമ്പോ നോക്കിയാലേ എവിടെ ഇരിക്കൂലേ?
അലാന ഇജ്ജ് പോരണടി. അലാന, ഇതൊരു ട്രെയിൻ വരൂ. കുട്ടികൾക്കൊക്കെ യോഗ ഉണ്ട്. സനാക്കും മിയാസിനും ട്രെയിനിൽ പോകാനുള്ള യോഗ ഉണ്ട്. അതുപോലെ അലാനക്കും ഉണ്ട്.
ആ, ഇല്ല.
തനക്ക് ഇതേമാതിരി വെക്കേഷൻ ആകുമ്പോ പോവാ.
ആ, എന്നാ ടാറ്റാ.
ടാറ്റ കൂട്, ടാറ്റ.
ചക്കരജ് വേണമെങ്കിൽ ഉമ്മാനെ ഇവിടെ വെച്ചടി. ഉമ്മാനെ പറഞ്ഞേക്കണ്ട, കുട്ടനെ നോക്കാൻ ആളായി. രാവിലെ നേരത്തെ നീപ്പിച്ച് തിന്നാൻ കൊടുക്കോ
ഉമ്മാക്ക് അവിടെ പോയാലേ ഉറക്കം വരുള്ളൂ.
സർവന്റോ കുട്ടിയെ നോക്കാന്.
സർവന്റെ.
ഉമ്മാക്കും അവിടെ പോയാലേ ഉറക്കം വരുള്ളൂ.
അപ്പൊ നമ്മുടെ ട്രെയിൻ ഇതോ വരുന്നു. ഉണ്ട് എല്ലാ ടാറ്റ കാണിച്ചു കൊടുക്ക അലാനക്ക്. അലാന ടാറ്റാ, ബൈ ബൈ. ഇനിയിപ്പൊ ഇവിടുന്ന് ഓടേണ്ടി വരുമോ അങ്ങോട്ട്? നമ്മുടെ ട്രെയിൻ ഇതാ വരുന്നു. ഞങ്ങൾ പോണ ട്രെയിൻ, പോവാനുള്ള ട്രെയിൻ ഇതാ എത്തി ഗൈസ്. നമ്മൾ അങ്ങനെ പോവാണ്. ബൈ. അത് നോക്കണോക്ക. എല്ലാവർക്കും ടാറ്റാ ബൈ. വീണ്ടും സന്ധിപ്പോം. ബൈ. നോക്കണോക്കത്. നിങ്ങളെ എവിടുക്കാ? നമ്മളൊക്കെ ഒപ്പല്ല വന്നത്. നിങ്ങളെ എവിടുക്കാ?
ബൈ ബൈ.
ടാറ്റാ. ഇത് പോരണോ? ഏ,
അതാ അവര് പോയി. ടാറ്റ കൂടി.
ടാറ്റാ.
ടാറ്റാ.
ഇവിടെ ഇവിടെ ടാറ്റാ. എല്ലാരും നോക്കണ്ടെന്നാ.
എല്ലാരും നോക്കാണേ. അതാ അവര് പോയി.
எல்லாம் போறாங்க விளையாடுறது.
അതോ അച്ചോ സങ്കടം. അതോ ഇപ്പൊ കരയും.
ടാറ്റ പോയി
അതുപോലെ ടാറ്റ പോണു.
കുറച്ചോനെ കരയണ.
പോയി പോയി.
ഇപ്പൊ കരയും, ഇപ്പൊ കരയും. അതോ അതോ ഇപ്പൊ കരയും.
ടാറ്റ കൂടി. അവര് പോയി.
ടാറ്റ അതുപോലെ പോണു.
ഇതിനെ വിളിക്ക് കേട്ടോ, ഇതിനെ വിളിക്ക്.
ആ, വിളിക്കാം.
ഓള് നോക്കണോക്കാ.
വെക്കേഷൻ ആകുമ്പോ വരി, 10 ദിവസം
ആ വരാം.
நீ வாங்க, ஊருக்கு வாங்க.
നിക്കാം കേട്ടോ. ആ വെക്കേഷൻ വായോ?
നിങ്ങള് വരി അങ്ങോട്ട് സേലം.
ഇൻഷാല്ലാ, ഇൻഷാല്ലാ വരുന്നുണ്ട്.
സേലത്ത് കോയട്ടോ.
വരാറി.
എല്ലാരെയും നോക്കണ്ട്.
അതാ ചുണ്ടൊക്കെ
എല്ലാരും നോക്കാനേ.
അച്ചോ സങ്കടം.
എന്താണ്?
ഓൽക്ക്
കണ്ണൊക്കെ നിറഞ്ഞുകൊണ്ട് ഇവിടെ ഒരാളുടെ.
അതോ ചുണ്ട് പോണ്ട്. അതോ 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 അതോ.
ഓ,
ടാറ്റാ
ശരി ശരി ശരി.
ஆ சரி.
ബൈ. വലൈക്കും സലാം. ഓള് നോക്കണോ കാക്ക?
ம், பெருசு என்ன இவ்வளோ பெருசு இருக்கு?
കായലാണത്.
காயல்னா ஆறா?
കടലിൻ്റെത് சொல்லுவாங்களே, அதுதான் இதுதான்.
ஆ.
அங்க பாரு, இது நடுவு கூட நம்ம போனது.
ம்.
அப்படியே நீண்டு நவாசி கிடக்கு. கடலா இருக்கு மணி.
ம்.
இல்ல இல்ல, കായലുതാ.
ம்.
അപ്പൊ നമ്മളങ്ങനെ കൊല്ലത്തെ നമ്മുടെ വിരുന്നൊക്കെ കഴിഞ്ഞ് നമ്മൾ യാത്ര തിരിച്ചൊക്കെയാണ്. എങ്ങോട്ടാന്ന് വെച്ചാൽ ഇനി വീട്ടിലേക്ക് പോവാണ്. ഭയങ്കര സങ്കടം അല്ലാനൊക്കെ പറഞ്ഞാൽ ഭയങ്കര സങ്കടം അല്ലേ? അപ്പൊ ഈ വലുതായാലേ എല്ലാരും പോകുമ്പോ കരയില്ലേ? ഇപ്പൊ തന്നെ അതിന് ചുണ്ടൊക്കെ പോയി കണ്ണിലൊക്കെ വെള്ളം നിറച്ച് ഭയങ്കര ഇത്. അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വീട്ടിൽ പോയി ഒരു ദിവസം നിന്നതിന് ശേഷം ഞാൻ റിട്ടേൺ സേലത്തേക്ക് പോവുള്ളൂ. അപ്പൊ എന്തായാലും പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. യാത്ര ഇപ്പൊ കേറി അങ്ങനെ പോയിക്കൊണ്ട് പോയിക്കൊണ്ട് ഒരു 7 മണി, ഒരു 7 മണി 7:30 ഉള്ളിൽ എന്തായാലും നമ്മൾ ഒറ്റപ്പാലം പോയി ഇറങ്ങും. അവിടുന്ന് അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. അപ്പൊ ഇതുവരെ കൊല്ലത്തെ വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പിന്നെ ഒരു ദിവസം വീട്ടിലത്തെ വീഡിയോസ് ഉണ്ടാവും. പിന്നെ എപ്പോഴും പോലെ നമ്മൾ സേലം തന്നെ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.